പൂമ്പാറ്റ എന്നും വിളിക്കുന്ന പ്രാണിലോകത്തെ സൗന്ദര്യമുള്ള ജീവികളായ ഷഡ്പദങ്ങളാണ് ചിത്രശലഭങ്ങൾ. നിങ്ങളുടെ വീട്ടുപരിസരത്ത് പൂമ്പാറ്റകൾ എത്താറുണ്ടോ? ഏതെല്ലാം നിറങ്ങളിലുള്ള പൂമ്പാറ്റകളെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? പൂമ്പാറ്റകൾ എവിടെയാണ് ജീവിക്കുന്നത്? എങ്ങനെയാണ് പുതിയ പൂമ്പാറ്റകൾ ഉണ്ടാകുന്നത്? നിരീക്ഷിച്ചിട്ടുണ്ടോ? നമുക്ക് അന്വേഷിച്ചാലോ? ചിത്രശലഭത്തിന്റെ മുട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരുന്നത് പൂമ്പാറ്റയാണോ പുഴുക്കളാണോ? ഈ പുഴുക്കൾ എങ്ങനെയാണ് ഭംഗിയുള്ള പൂമ്പാറ്റകളായി മാറുന്നത്? നമുക്ക് നോക്കാം. ഒരു ശലഭത്തിന് ജീവിതത്തിൽ 4 ഘട്ടങ്ങളുണ്ട്. മുട്ട, പുഴു, പ്യൂപ്പ, ശലഭം എന്നിവയാണവ. ഇതിനെ അവയുടെ ജീവിതചക്രം എന്ന് വിളിക്കുന്നു. ഒരു ശലഭം ജനിക്കുമ്പോൾ അതിന്റെ വയറിനുള്ളിൽ 100-ലധികം മുട്ടകളുണ്ടാവും. ഇവ ഇണചേരലിന് ശേഷം അവയുടെ ലാർവ ഭക്ഷണസസ്യത്തിൽ നിക്ഷേപിക്കുന്നു.
ഈ മുട്ടകൾ 4-ഓ 5-ഓ ദിവസം കൊണ്ട് വിരിയുന്നു. പൂമ്പാറ്റയുടെ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന ലാർവകൾ ഭക്ഷണം കഴിക്കാനാണ് ഏറെ സമയം ചെലവിടുന്നത്. മുട്ടത്തോട് തന്നെയാണ് പല ലാർവകളുടെയും ആദ്യ ഭക്ഷണം. പിന്നീട് ഇലകളും തിന്നു തുടങ്ങുന്നു. ദിവസങ്ങൾക്കകം ലാർവകൾ വളർന്ന് വലുതാകും. ഒരു ലാർവ പ്യൂപ്പയാകുന്നതിന് മുൻപ് 4-ഓ 5-ഓ പ്രാവശ്യം പുറന്തോട് മാറ്റം നടത്താറുണ്ട്. സമയമാവുമ്പോൾ ലാർവ തീറ്റയൊക്കെ നിർത്തി ശത്രുക്കളുടെ കണ്ണിൽ പെടാതെ കഴിയുവാനുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് പ്യൂപ്പാവസ്ഥയിലേക്ക് പോകുന്നു.
Pupa.
15 ദിവസത്തിനുള്ളിൽ ലാർവകൾ പരമാവധി വളർച്ചയിലെത്തും. അപ്പോൾ ഭക്ഷണം നിർത്തി സുരക്ഷിതമായ ഒരു സ്ഥലത്ത് സ്വയം നിർമ്മിച്ച ഒരു ആവരണത്തിൽ സമാധിയിരിക്കുന്നു. ഈ അവസ്ഥയാണ് പ്യൂപ്പ. രണ്ടാഴ്ചക്കുള്ളിൽ പ്യൂപ്പ പൂർണ്ണ വളർച്ചയെത്തി കൂട് പൊട്ടിച്ച് ശലഭമായി പുറത്തേക്ക് വരും. ചുരുണ്ട ചിറകുകൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പറക്കാൻ സജ്ജമാകും. 3-ഓ 4-ഓ ആഴ്ചകൾ മാത്രമാണ് സാധാരണ ശലഭങ്ങളുടെ ജീവിതകാലം. കേരളത്തിൽ കാണപ്പെടുന്നവയിൽ ഏറ്റവും വലിയ ചിത്രശലഭമാണ് ഗരുഡശലഭം. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭമാണ് രത്നനീലി. ബുദ്ധമയൂരിയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം. ഇന്ത്യയിൽ 1501 ഇനം ചിത്രശലഭങ്ങളിൽ 316 ഇനങ്ങളും കേരളത്തിൽ നിന്നുമുള്ളതാണ്. ഇതിൽ എത്ര എണ്ണത്തെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയും?